സുകുമാരിയമ്മയ്ക്ക് ഞാൻ ഗുരുവായൂർ എന്തോ ഒരു ഉം, കുറച്ച് ആളുകൾ ചേർന്നിട്ട് സുകുമാരിയമ്മയെ ആദരിക്കുന്ന ഒരു ചെറിയ ച- പരിപാടി ആദരിക്കാൻ വിളിച്ചത് തന്നെയാണ്.
ഉം. ഉം.
അങ്ങനെ ഞാൻ അവിടെ ചെന്നപ്പോൾ സുകുമാരിയമ്മയ്ക്ക് എന്തോ ഒരു ഒരു ഫലകം ഒക്കെ കൊടുക്കുന്നുണ്ട്, കൃഷ്ണൻ്റെ ഒരു വിഗ്രഹം കൊടുക്കുന്നുണ്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് എന്നെ ഹഗ് ചെയ്തിട്ട് ചെവിയിൽ പറഞ്ഞു, ആദ്യമായിട്ടാണ് കേട്ടോ,
ശ്ശോ. ആണ്.
ആദ്യമായിട്ടാണ്.
ആയിരിക്കും.
അപ്പൊ ഞാൻ അത്ഭുതപ്പെട്ടു. എത്രയോ ആളുകൾക്കുള്ള സ്വീകരണത്തില് ആ, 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 എല്ലാ ഉം, ഇതും അറേഞ്ച് ചെയ്യാനും സപ്പ് ഇത് ചെയ്യാനും ഒക്കെ നിന്നിട്ടുള്ളതാണ് ചേച്ചി.
ഭയങ്കര അത്ഭുതമല്ലേ?
ചേച്ചിക്കൊക്കെ സ്വീകരണമൊക്കെ എപ്പോഴോ കിട്ടേണ്ടതാണ്. അപ്പൊ പുള്ളിക്കാരി, അപ്പൊ ഞാനാകെ ഭയങ്കര ക്ഷുഭിതനായി. അപ്പൊ ചേച്ചി പറഞ്ഞ അതിലൊരു കാര്യമില്ല മോനെ, ഞാൻ
എനിക്ക് തോന്നുന്നു അതൊക്കെ ആ ഒരു കാലഘട്ടത്ത് അങ്ങനെ എത്രയോ മഹാനായ നടന്മാരാണ്, അവരാരും ശരിക്കും ആദരിച്ചിട്ടില്ല.
ആ, അല്ല അതില്ല. പക്ഷെ ചേച്ചിക്ക് പറ്റിപ്പോയത്, ചേച്ചി ചെന്നൈയിലായിരുന്നു താമസം, കേരളത്തിലൊരു ബേസ് ഉണ്ടായിരുന്നില്ല.
ആ, ചെന്നൈയിലായിരുന്നു.
അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെയുള്ള ഏതെങ്കിലും ഒരു സ്ഥലം അവർ ഓൺ ചെയ്തേനെ.